അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഹൃദയശുദ്ധീകരണം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഹൃദയത്തെ പരിഗണിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഹൃദയശുദ്ധീകരണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ തീർച്ചയായും റമദാൻ അതിന് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും സുവർണമായ അവസരമാണ്. ആ അവസരത്തെ നാം ഉപയോഗപ്പെടുത്താൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഹൃദയശുദ്ധീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്ന് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഹൃദയശുദ്ധീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആത്മീയമായി പറയുന്ന അതിൻ്റെ മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഒന്ന് തഹല്ലിയത്ത് എന്ന് പറയുന്നതാണ്, രണ്ടാമത്തേത് തഹല്ലിയത്ത് എന്ന് പറയുന്നതാണ്, മൂന്നാമത്തേത് തജല്ലിയത്ത് എന്ന് പറയുന്നതാണ്. തഹല്ലിയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിനകത്തുള്ള എല്ലാ അഴുക്കുകളും നമ്മൾ പുറത്തേക്ക് കളയുക. വിശ്വാസപരമായ അഴുക്കുകൾ, സ്വഭാവപരമായ അഴുക്കുകൾ, നിലപാടുപരമായ അഴുക്കുകൾ, ഇതിനെയെല്ലാം നമ്മൾ പുറത്തേക്ക് തള്ളി മാറ്റുക. ഒന്നുമില്ലാത്ത എംപ്റ്റിയായ ഹൃദയമാക്കി നമ്മുടെ ഹൃദയത്തെ മാറ്റുക എന്നതാണ് അതിൻ്റെ ഒന്നാമത്തെ ഘടകം. അഥവാ ഹൃദയശുദ്ധീകരണത്തിന് ആവശ്യമായ പോഷകമൂല്യങ്ങൾ നമ്മുടെ ഹൃദയത്തിന് നമുക്ക് നൽകാൻ സാധിക്കണമെങ്കിൽ അതിനകത്തുള്ള അഴുക്കുകളും അതിനകത്തുള്ള കറകളും നാം ആദ്യമായി പുറത്തേക്ക് മാറ്റിവെക്കണം. ആ മാറ്റിവെക്കുന്ന പ്രക്രിയയാണ് തഹല്ലിയത്ത് എന്ന് പറയുന്നത്. അതിൻ്റെ ആ തഹല്ലിയത്ത് എന്ന് പറയുന്ന പ്രക്രിയ റമദാനിന് മുമ്പേ നടക്കേണ്ട കാര്യമാണ്. തഹല്ലിയത്തിലൂടെ നാം റമദാനിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ റമദാനിൽ നമുക്ക് ചെയ്യാനുള്ളത് തഹല്ലിയത്ത് എന്ന് പറയുന്ന അതിൻ്റെ രണ്ടാമത്തെ ഘട്ടമാണ്. തഹല്ലിയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയത്തെ ആഭരണമണിയിക്കുക, ഹൃദയത്തെ മനോഹരമാക്കുക, അതിനെ അലങ്കരിക്കുക എന്ന അർത്ഥത്തിലാണ്. എന്ന് പറഞ്ഞാൽ ഹൃദയത്തിന് ആവശ്യമായ അതിൻ്റെ അലങ്കാരത്തിനും അതിൻ്റെ സൗന്ദര്യത്തിനും അതിൻ്റെ മനോഹാരിത നിലനിർത്തുവാനും ആവശ്യമായ എന്തെല്ലാമുണ്ടോ അതെല്ലാം ഹൃദയത്തിലേക്ക് നൽകുന്ന ആ ഒരു പ്രക്രിയക്കാണ് തഹല്ലിയത്ത് എന്ന് പറയുക. തീർച്ചയായും ഈ പരിശുദ്ധമായ റമദാൻ നമ്മുടെ ഹൃദയങ്ങളെ തഹല്ലിയത്ത് ചെയ്യാനുള്ള സന്ദർഭമാണ്. ആ ഹൃദയത്തിനാവശ്യമായ എല്ലാ പോഷക മൂല്യങ്ങളും നാം നിരന്തരമായി നൽകാനുള്ള അവസരങ്ങളാണ് ഈ റമദാൻ മാസത്തിൽ നമുക്ക് ലഭ്യമാകുന്നത്. അത് റമദാനിലെ നോമ്പാവാം, ഖിയാമുല്ലയിലാവാം, ഖുർആൻ പാരായണമാവാം, ദിക്റുകളാവാം, ദുആകളാകാം, സ്വദഖകളാവാം. അങ്ങനെ നമ്മൾ ചെയ്യുന്ന എല്ലാ അമലു സ്വാലിഹാത്തുകളും നമ്മുടെ ഹൃദയത്തിനെ തഹല്ലിയത്ത് ചെയ്യുന്ന കാര്യമാണ്. അതിൻ്റെ മൂന്നാമത്തെ ഘട്ടം തജല്ലിയത്താണ്.
റമദാൻ കഴിയുന്നതോടുകൂടി റമദാനിൻ്റെ എല്ലാ മനോഹാരിതയും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ചോർന്നു പോകാൻ പാടില്ല. അതിൻ്റെ തിളക്കത്തിന് മാറ്റു കുറഞ്ഞു പോകാൻ പാടില്ല. അതുകൊണ്ട് റമദാനിലൂടെ തഹല്ലിയത്ത് ചെയ്ത നമ്മുടെ ഹൃദയത്തിൻ്റെ മാറ്റു കുറയാതെ, അതിൻ്റെ തിളക്കം നഷ്ടപ്പെട്ടു പോകാതെ, അതിൻ്റെ പ്രകാശത്തിന് ഇടിവ് പറ്റാതെ ആ ഹൃദയത്തെ കാത്തു സൂക്ഷിക്കുന്ന പ്രക്രിയയാണ് തജല്ലിയത്ത് എന്ന് പറയുന്നത്. തീർച്ചയായും ആ തജല്ലിയത്തിലൂടെ റമദാനിന് ശേഷവും നമ്മുടെ ഹൃദയത്തെ ഏറ്റവും മനോഹരമായി കാത്തു സൂക്ഷിക്കാനും അതിൻ്റെ തിളക്കം നഷ്ടപ്പെടാതെ നിലനിർത്താനും സാധിച്ചു കഴിഞ്ഞാൽ അവർക്കാണ് ഹൃദയശുദ്ധീകരണത്തിലൂടെ വിജയിക്കാൻ സാധിക്കുക. അള്ളാഹു അത്തരക്കാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.